എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവർ ബി ഡി ജെ എസിന്റെ സംസ്ഥാന സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണനെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കിയിരിക്കുന്നത്. റബ്ബർ ബോർഡ് വൈസ് ചെയർമാനും Kunnathunad S N D P യൂണിയന്റെ കൺവീനറും കൂടിയാണ് ഉണ്ണികൃഷ്ണൻ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചാലക്കുടിയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. U D F L D F സ്ഥാനാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയതും ചരിത്രമാണ്. കോൺഗ്രസിൽ നിന്ന് കൂടുമാറി ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം അടക്കം പല പേരുകൾ ഉയർന്നു വന്നിരുന്നെങ്കിലും ഒടുവിൽ ബി ഡി ജെ എസിന് തന്നെ സീറ്റ് നൽകാനാണ് എൻ ഡി എയിൽ തീരുമാനമായത്. റബ്ബറിന് മുന്നൂറ് രൂപ ലഭിച്ചാൽ ബി ജെ പിയെ സഹായിക്കാമെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. വലിയ ചർച്ചയായ ഒരു പ്രസ്താവനയായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തെ സന്ദർശിച്ച പ്രമുഖരിൽ ഒരാളാണ് റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ ആയിരുന്ന ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ സാധ്യതകൾ എത്ര എത്രത്തോളം ഉണ്ട് എന്ന് അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. Arjun, L D F U D F ക്യാമ്പുകൾ സജീവമാണ്. ജനകീയ മുഖങ്ങളെ തന്നെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അവിടെ ജാതി സമവാക്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം പ്രതീക്ഷകളുണ്ട്? ഒപ്പം ഈ റബ്ബറിന്റെ വിഷയങ്ങൾ, അത്തരത്തിലുള്ള പല കാര്യങ്ങൾ ചർച്ചയാകുന്നത് സമയത്തു കൂടിയാണ് സ്ഥാനാർത്ഥിയായി എൻ ഡി എ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രതീക്ഷകളുണ്ട്? ഉണ്ണികൃഷ്ണന്റെ സാധ്യതകൾ എത്രത്തോളമാണ്?
വിനീത, ഈ മണ്ഡലം രൂപീകരിച്ച ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് എൻ ഡി എ കൃത്യമായി അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് കണക്കുകൾ തന്നെ വ്യക്തമാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഏതാണ്ട് നാൽപ്പത്തി രണ്ടായിരത്തോളം വോട്ടുകളാണ് അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഏതാണ്ട് നാല് ദശാംശമാണ് നാല് ശതമാനമാണ് അന്ന് വോട്ട് ലഭിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ അത് തൊണ്ണൂറ്റി രണ്ടായിരത്തിലേക്ക് ഉയർത്താൻ, വോട്ട് വിഹിതം ഉയർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അന്ന് ബി ഗോപാലകൃഷ്ണനാണ് ചാലക്കുടി സ്ഥാനാർത്ഥിയായി എത്തിയത്. അന്ന് ഏതാണ്ട് ഒൻപത് ശതമാനത്തോളം വോട്ട് വീതം ലഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ അത് ഒന്നര ലക്ഷത്തിലധികം വോട്ടായി മാറുന്നു. അതായത് പതിനഞ്ച് ശതമാനത്തിലേക്ക് മുകളിലേക്ക് എത്തുന്നു. അന്ന് എൻ രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. ഇത്തരത്തിൽ കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകൾ തിരഞ്ഞെടുപ്പുകളിലും കൃത്യമായി വോട്ട് വീതം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ബി ഡി ജെ എസ് ആണ് സ്ഥാനാർത്ഥി. ചാലക്കുടിക്കാരൻ തന്നെയാണ് കെ എ ഉണ്ണികൃഷ്ണൻ. മാത്രവുമല്ല S N D P Kunnathunad യൂണിയന്റെ കൺവീനറാണ്. അതോടൊപ്പം റബ്ബർ ബോർഡ് വൈസ് ചെയർമാനാണ്. ഇത്തരത്തിൽ ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇത്തരത്തിൽ ആ മണ്ഡലത്തിലും ആ പരിസര പ്രദേശങ്ങളിലും സുപരിചിതനാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അവിടെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ സുപരിചിതനായ കെ എ ഉണ്ണികൃഷ്ണനെയാണ് ബി ഡി ജെ എസ് നിർത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തവണ വോട്ട് വീതം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് എൻ ഡി എക്ക് ഉള്ളത്. മാത്രവുമല്ല, നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ ഈ മുന്നൂ റബ്ബറിന് മുന്നൂറ് രൂപ ആക്കിയാൽ ബി ജെ പി പിന്തുണക്കാമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹത്തെ പോയി കണ്ട ആ ആളാണ് റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ കൂടിയായ കെ ഉണ്ണികൃഷ്ണൻ. ഇത്തരത്തിൽ കർഷക വിഷയങ്ങളിൽ, കാർഷിക വിഷയങ്ങളിൽ അടക്കം ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രചരണം എന്നത് വ്യക്തമാണ്. മാത്രവുമല്ല, സജീവമായി തന്നെ മണ്ഡലത്തിൽ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നേതാക്കളെ അടക്കം അണിനിരത്തിക്കൊണ്ടുള്ള പ്രചാരണമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ വോട്ട് വീതം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് എൻ ഡി എക്കുള്ളത്. വിനിത.
ശരി, വോട്ട് വിഹിതം ഉയർത്താൻ തന്നെയാണ് എൻ ഡി എയും ഇത്തവണ മത്സര രംഗത്ത് സജീവമായി തന്നെയുള്ളത് കെ എ ഉണ്ണികൃഷ്ണനിലൂടെ.